ശ്രീ വിജി തമ്പി, എന്ത് ക്യാപ്സ്യൂളാണ് ഈ ഇടത് പ്രതിനിധി ഇവിടെ ഇറക്കിയത് എന്ന് നോക്കൂ. ഇവിടെ SDPI BJP ബന്ധം ആരോപിക്കുകയാണ്. ഇവിടെ ഹൈന്ദവർക്ക് പ്രശ്നമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവരുടെ പ്രശ്നമെന്നാണ് മനസ്സിലാകാത്തത്.
ശ്രീ ജലീൽ പറഞ്ഞ രണ്ട് വിഷയങ്ങളിലാണ് എനിക്ക് പ്രതിപാദിക്കാനുള്ളത്. ഒന്ന്, ശ്രീ ജലീൽ CPM പ്രവർത്തകനാണ്. ശ്രീ ജലീൽ ഒരു ഇസ്ലാം മതവിശ്വാസിയാണോ? CPM സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മതമല്ല, ഒരു മതത്തിലും വിശ്വസിക്കാൻ പാടില്ല, ഒരേ ഒരു മതം കമ്മ്യൂണിസ്റ്റ് മതമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്.
അല്ല, CPM പ്രവർത്തകനല്ല,
ഇവിടെ ക്ഷേത്രത്തിൽ പോകുന്ന ഒരു
CPM-കാരനല്ല.
അദ്ദേഹം INLന്റെ പ്രതിനിധിയാണ്.
മന്ത്രിക്കെതിരെ പോലും നടപടിയെടുത്ത ഒരു
ശ്രീ വിജി തമ്പി, അദ്ദേഹം INLന്റെ പ്രതിനിധിയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയാണ്.
അതെ, ഇടത് നിരീക്ഷകനാണ്.
ഘടകകക്ഷിയാണ്. ഓക്കെ, ശരി, ആയിക്കോട്ടെ. അത് ഞാൻ LDF എന്ന് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, ശ്രമിക്കണം.
ഓക്കെ.
രണ്ടാമത് കാര്യം, ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഈ മതേതര സ്വഭാവം വേണം, മറ്റുള്ളവർക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ എല്ലാം പെരുമാറ്റം. പറഞ്ഞല്ലോ, ക്ഷേത്രം അടച്ചു പൂട്ടിയതിൽ ഒരു ഹിന്ദുക്കൾക്കും പ്രശ്നമില്ല, അവിടെ കുറച്ച് VHPക്കാർക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നമെന്ന്. അപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും VHPക്കാരാണോ? കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾ, ക്ഷേത്ര വിശ്വാസികളെല്ലാം VHPക്കാരാണോ? എങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിവിടെ ജയിച്ചു പോകാൻ പറ്റുന്നത്? അപ്പോൾ ഇവിടെ ക്ഷേത്ര വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്. അതിൽ പാർട്ടി പലതും ഉണ്ടാവാം, പല വിശ്വാസങ്ങളിലുണ്ടാവാം, പല ജാതി ചിന്തകളിലുണ്ടാവാം, പല പൊളിറ്റിക്കൽ ഇതിലുണ്ടാവാം, പക്ഷേ അവരെല്ലാം ഹിന്ദുക്കളാണ്. വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയില്ല. ഏത് പാർട്ടിക്കാരായാലും ഹിന്ദുവാണോ, ഹിന്ദുക്കളുടെ പ്രശ്നമുണ്ടെങ്കിൽ അതിൽ മാത്രമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇടപെടാറുള്ളത്. ക്ഷേത്ര വിഷയമായതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അവിടെ ഇടപെടുന്നത്. അപ്പോൾ അവിടെ ഇദ്ദേഹം പറഞ്ഞു, ക്ഷേത്രം അടച്ചു പൂട്ടിയതിൽ എന്താ തെറ്റ്, അത് സർക്കാരിൻ്റെ ഭാഗത്തുള്ള സ്ഥലമല്ലേ, അതിന് പരാതി വന്നപ്പോഴല്ലേ. ഞാൻ ചോദിക്കട്ടെ, ഈ ക്ഷേത്രം അടച്ചു പൂട്ടിയതുപോലെ ഏതെങ്കിലും ഒരു പള്ളി, ഒരു ഇസ്ലാം പള്ളി അടച്ചു പൂട്ടിയാൽ ഇതുപോലെ നിങ്ങൾ നിസ്സാരമായി കണ്ട് അങ്ങനെ ഇരിക്കുമോ? അവിടെ അവിടുത്തെ കുറച്ച് SDPക്കാർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ഇസ്ലാം സമുദായത്തിനൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയുമോ ശ്രീ ജലീൽ? അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടാവുമോ? രണ്ടാമതൊരു കാര്യം ചോദിക്കട്ടെ, ശ്രീ ജലീൽ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പുനലൂരിലുള്ള സ്ഥലത്ത് ക്ഷേത്രത്തിൽ സപ്താഹം നടക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുമ്പോഴോ അവിടെ ഈ പറഞ്ഞ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അത് നിർത്തിവെക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അത് നിർത്തിവെക്കുമെന്ന്. അതാണ് ഹിന്ദുവിൻ്റെ വിശാല മനസ്കത. അവിടെ ശ്രീ ആരിഫ് ഹുസൈൻ ചോദിച്ചല്ലോ, നിങ്ങൾ വാങ്കുവിളി നിർത്തിവെക്കുമോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഹിന്ദു ആ പള്ളിയുടെ അടുത്തൊരു ഹിന്ദു മരണപ്പെട്ടാൽ ആ മരണം ആ ഡെഡ് ബോഡി അവിടെ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഡെഡ് ബോഡി എടുക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾ മൈക്കിലൂടെ വിളിച്ചു കൂവോ, ഇസ്ലാം മതമല്ലാതെ വേറെ ഒരു മതവും ഇല്ല, ഇസ്ലാം മതത്തിൽ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് പരസ്യമായി വിളിച്ചു കൂവോ? ഇവിടെ സുപ്രീം കോടതി വരെ വിധിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ ഈ മൈക്ക്, അതായത് ഈ പറഞ്ഞ ഈ ഹോൺ, അത് ആ കോളാമ്പി വെച്ച് ഇത് പാടിക്കാൻ പാടില്ല എന്ന്.
കാരണം ഇത് പണ്ട് കാലത്ത് സമയം കൃത്യമായി അറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ, വാച്ച് പോലും വരുന്നതിൻ്റെ ഒരു കാലഘട്ടത്തിൽ സമയം അറിയിക്കാൻ വേണ്ടിയാണ് ജനങ്ങൾക്കിത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊന്നും ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം, എല്ലാവരും അപ്ഡേറ്റ് ആണ്. അവർക്കറിയാം കൃത്യസമയത്ത് 5 നേരം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് നിസ്കരിക്കാൻ അവർക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി വിളിച്ചു പോകേണ്ട കാര്യമില്ല. പക്ഷേ അത് പോട്ടെ, അതും ഈ പറഞ്ഞൊരു ക്ഷേത്രത്തിലൊരു ആരാധന നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മരണം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ നിർത്തിവെക്കുമോ? അപ്പം ഇല്ല. അപ്പം ഇസ്ലാമികമായ ഒരു കാര്യങ്ങളിലും യാതൊരുവിധ കോംപ്രമൈസുമില്ല. ഹിന്ദുക്കൾക്ക് എല്ലാ രീതിയിലും കോംപ്രമൈസ് ചെയ്യണം. ഹിന്ദുക്കളുടെ സപ്താഹം നടക്കുമ്പോൾ അവിടെ മരണം നടന്നാൽ അവരത് നിർത്തിവെക്കണം, അല്ലെങ്കിൽ ദീപാരാധന നടക്കുമ്പോൾ അത് നിർത്തിവെക്കണം, അല്ലെങ്കിൽ ക്ഷേത്രമാണെങ്കിൽ അത് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ ക്ഷേത്രം പൂട്ടിയിടും. ഇതിനെല്ലാം ഒരു ഹിന്ദുക്കൾക്കും പ്രശ്നമില്ല, VHPക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറയുന്ന ഈ ഒരു നിലപാട് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ബാലരാമപുരം, ഈ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ബാലരാമപുരത്തിൻ്റെ ആ ജംഗ്ഷൻ്റെ ഇപ്പുറം വരെ റോഡ് ഇത്രയും വികസിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ട് ജംഗ്ഷനിന് അപ്പുറത്തോട്ട് റോഡ് വികസിക്കുന്നില്ല? ആ ഒരു ചോദ്യത്തിന് ഉത്തരവെന്ന് പറഞ്ഞാൽ ആ റോഡിൻ്റെ വളവിൽ പണ്ടെങ്ങാണ്ടോ ഉള്ള ഏതോ ഒരു ഖബറിരിപ്പുണ്ട്, പള്ളി പോലുമല്ല.
അതെ,
അത് പൊളിച്ചു മാറ്റാൻ തയ്യാറാകാത്ത എത്രയോ ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റി. ഈ ഹൈവേ വികസനത്തിന് വേണ്ടി എത്രയോ ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റി കഴിഞ്ഞു, പൊളിച്ചു മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞു. അതുപോലെ ഇപ്പം പള്ളികൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനൊരു സാധനം മാറ്റി വെക്കാൻ തയ്യാറാവുന്നില്ല? ആ തയ്യാറാകാത്തതുകൊണ്ട് മാത്രമാണ് ബാലരാമപുരത്തെ വികസനം മുരടിച്ച് നിൽക്കുന്നത്. ആ ഹൈവേ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ബാലരാമപുരത്തിന് ഇപ്പുറം വരെ വന്ന് നിന്നിട്ട് അപ്പുറത്തേക്ക് കുറച്ച് ദൂരം കൂടെ പോയിട്ട് പിന്നെ അടുത്ത സ്ഥലത്തു നിന്നാണ് വീണ്ടും ഹൈവേ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, അപ്പോൾ ഞാനതാണ് പറഞ്ഞു, ഒരു ക്ഷേത്ര വിഷയത്തിൽ നിങ്ങൾ ഇത്ര നിസ്സാരവൽക്കരിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഒരു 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 ആരാധനാലയം പോലും അല്ലത്, അത് റോഡിലേക്ക് കയറ്റി വെച്ചിരിക്കുന്ന ഒരു ഖബറാണ്, അതെടുത്ത് മാറ്റാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിന് തയ്യാറാകാതെ അതിനെതിരെ പ്രവർത്തിക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളമ്പുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു VHPയുടെ അല്ല ക്ഷേത്രം. ആ ക്ഷേത്രം ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രം നാട്ടുകാരുടെയാണ്. ആ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ആ സ്ഥലത്തിൻ്റെ പേര് ശിവപുരം എന്നാണ്. ഒരു സ്ഥലത്തിന് എങ്ങനെയാ പേര് വരുന്നത്? ആ ശിവപുരം എന്ന് പേര് വന്നിട്ടുണ്ടെങ്കിൽ ആ ശിവപുരത്ത് നിന്ന് പേര് വരാൻ കാരണം ആ ശിവക്ഷേത്രം അവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് ശിവപുരമാണെങ്കിൽ ആ ക്ഷേത്രം എത്രയോ കാലം പഴക്കമുള്ളതായിരിക്കും, ആ ക്ഷേത്രം എത്രയോ പാരമ്പര്യമുള്ളതായിരിക്കും, എത്രയോ കാലമായിട്ട് പൂജ നടക്കുന്നതായിരിക്കും. അപ്പോൾ പൂജ നടക്കുന്നൊരു ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ കർത്തവ്യമാണ്. 12 വർഷത്തിലൊരിക്കൽ ദേവപ്രശ്നം വെച്ച് വേണ്ട പരിഹാര ക്രിയകൾ ചെയ്ത് പുനരുദ്ധാരണം ചെയ്യേണ്ട ഓരോ ക്ഷേത്രത്തിൻ്റെയും കടമയാണ്. ആ ക്ഷേത്രങ്ങളുടെ ഓരോ ഒരു ഒരു കർത്തവ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പുനരുദ്ധാരണം ആരംഭിച്ചതാണ്. അപ്പോഴാണ് ഇവർക്ക് ചൊറിഞ്ഞു വന്നതും. അത് അവിടുത്തെ ആൾക്കാർ പോലുമല്ല. അപ്പം അവിടുത്തെ ആൾക്കാർ ഇതിലില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. അവിടുത്തെ ആൾക്കാർ അറിവോടുകൂടി ആയിരിക്കും.
അടുത്ത സ്ഥലത്തു നിന്നുള്ള SDPക്കാർ വന്നിട്ടുണ്ടാവുക. എന്തായാലും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പാർട്ടിക്കാർ പറയുന്നല്ലോ, CPM പറയുന്നല്ലോ, ഞങ്ങൾക്ക് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരെയുള്ള കാര്യങ്ങളിൽ മാത്രം CPM കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ, ഇപ്പം തന്നെ ഈ രണ്ട് വിഷയങ്ങൾ, ഇത് മാത്രമല്ല, മലപ്പുറത്ത് നടന്നൊരു വിഷയം, അവിടെ ഹിന്ദുക്കളുടെ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് മഹത്തായ രണ്ട് കർമ്മങ്ങളാണ് ഒന്ന് മഹാഭാരതവും അല്ലെങ്കിൽ രാമായണവും. ഈ രണ്ട് കൃതികളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട്, അതായത് ഹൈന്ദവ സങ്കല്പങ്ങളെല്ലാം സ്ത്രീകൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി കലോത്സവത്തിൽ നടന്നൊരു നാടകത്തിന് ഏറ്റവും നല്ല നാടകത്തിൻ്റെ അവാർഡ് കൊടുത്തിരിക്കുകയാണ്.
അതെ, അതിന് ഒന്നാം സമ്മാനവും കൊടുക്കുകയുണ്ടായി.
ആ ഒന്നാം സമ്മാനം കൊടുത്തിരിക്കുകയാണ്.
ഒന്നാം സമ്മാനവും കൊടുക്കുകയുണ്ടായി.
ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ ഒരു ഇസ്ലാം ഒരു വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ സ്ത്രീകൾ അടിമകളാണ്, സ്ത്രീകൾ, ഞാൻ ഓരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല, സ്ത്രീകൾക്ക് ഏത് രീതിയിലാണ് ഇസ്ലാം കാണുന്നതെന്നറിയാം.
ഓക്കെ.
അങ്ങനെ കാണിക്കുന്നൊരു നാടകം അവതരിപ്പിച്ചപ്പോൾ ഉള്ള വിഷയം കോഴിക്കോട് നമ്മൾ കണ്ടല്ലോ.